Rabbit farm school എന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മുടെ farm inspection എന്ന ദൗത്യമായി നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് നിലമ്പൂരുള്ള
ജുനി.
ജൂ ജൂനിയുടെ ഫാമിലാണ്. അപ്പോൾ ഇവിടെ ഇവരിപ്പോൾ പുതിയ സ്ഥലത്തേക്ക് ഫാം ഷിഫ്റ്റ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഉള്ളപ്പോൾ ഈ ഒരു ചെറിയൊരു സ്ഥലത്താണ് ഇപ്പോൾ തൽക്കാലം ഇവർ താമസിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഇവരൊരു മാസമായിട്ട് ഇവിടെ വീട്ടിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് സെർവനെ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഒരു പരിണിത ഫലം എന്ന് പറയാൻ ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ മുയലുകൾക്കൊക്കെ വളരെ ഡേഞ്ചറായിട്ടുള്ള രീതിയിലാണ് ചൊറിയുള്ളത്.
ചൊറിയുള്ളത്
അപ്പോൾ ഒക്കെ ഒരു സീരിയസ് സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതൊക്കെ ഇങ്ങനെ കണ്ടാൽ തന്നെ അറിയാവുന്നതാണ്. ഒരുപാട് ഓവറായിട്ടുണ്ട് ചൊറി. പിന്നെ അതുപോലെ നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യം, കൂടെ ഒരിക്കലും ഇങ്ങനെ കല്ലിൽ നിർത്തരുതെന്ന് പറയും. കാരണം നിർത്തരുതെന്ന് പറയാനുള്ള കാരണം ഇതാണ് ഇതിനുള്ള കാരണം.
ആ കാഷ്ടമാണ്.
അതായത് ഈ മൂത്രവും കാഷ്ടമൊക്കെ ഒരുമിച്ച് ഇങ്ങനെ കെട്ടിക്കിടക്കും. കെട്ടിക്കിടന്നാൽ ചൊറി തീർച്ചയായിട്ടും വരും. ചൊറി മാറാൻ തന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം ഒരു വർഷം മാറിയാലും അപ്പം തന്നെ വീണ്ടും അത് തുടങ്ങും. അതുപോലെ കൂടിൻ്റെ ഡോറ് സൈഡ് ഡോറാണ്.
സൈഡ് ഡോറ്
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഹൈറ്റ് കുറവാണ്.
രണ്ടടി ഹൈറ്റില്ല.
പിന്നെ ഇവർ ഇപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. മെയിൻറ്റെയിൻ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്കിതിൽ നല്ലൊരു വിജയം കൈവരിക്കാൻ കഴിയുള്ളൂ.
മാവേലി വരുന്നത്.
പിന്നെ ഇപ്പോൾ ഇതിൽ നമുക്ക് ഉൾക്കൊള്ളാൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പാഠം, ഇത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഇൻവോൾവ് തീർച്ചയായിട്ടും നമ്മുടെ ഫാമിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ഈ ഒരു ജോലിക്ക് ഇറങ്ങി പുറപ്പെടുക. കാരണം എത്രയും ഒരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ജീവിയാണ് നമ്മുടെ ഈ മുയലുകൾ. അസുഖങ്ങൾ പെട്ടെന്ന് വരും. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ ഒരു തലോടലും നമ്മുടെ ഒരു നോട്ടമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു അസുഖങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ശ്രദ്ധിക്കാതിരുന്നാൽ ചിലപ്പോൾ ഈ മുയലിൻ്റെ ജീവൻ തന്നെ നഷ്ടപ്പെടും. അത്രയും ലളിതമായൊരു ജീവിയാണ് ഈ മുയൽ. അപ്പോൾ ആ കാര്യമെല്ലാം ശ്രദ്ധിക്കുക. നമ്മളിപ്പോൾ ഞാൻ എൻ്റെ മറ്റു വീഡിയോയിൽ പറഞ്ഞ പോലെ മാവേലി വരുന്നത് പോലെ എപ്പോഴെങ്കിലൊക്കെ നമ്മൾ നമ്മുടെ ഫാമിലേക്ക് കയറുന്ന ഒരിക്കലും നമുക്ക് ഈ മുയലുകളുടെ ഒരു ആത്മീയ ഒരു ബന്ധം നമുക്ക് സ്ഥാപിക്കാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ എല്ലാവരും
അതുപോലെ നാൽപ്പത്തഞ്ച് മുതലുണ്ടായിരുന്നു, ഇപ്പോൾ കുട്ടികൾ നാലെണ്ണം.
നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു
ആ,
നാൽപ്പത്തഞ്ച് കുട്ടികൾ ചത്തുപോയി
നാൽപ്പത്തഞ്ച് കുട്ടികളുണ്ടായിരുന്നു, നാലെണ്ണം ഇപ്പോൾ ബാക്കിയുള്ളത്.
നാൽപ്പത്തഞ്ച് കുട്ടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നത്. പക്ഷേ അത് നല്ല ആ യൂണിറ്റിൽ നാൽപ്പത്തഞ്ച് കുട്ടികൾ നമ്മൾ കുഴപ്പമില്ലാത്തൊരു രീതിയിലാണ് വന്നിട്ടുള്ളത്.
ഒരു യൂണിറ്റിൽ നിന്ന്.
പക്ഷേ അതിലിപ്പോൾ വെറും നാല് മുയൽ മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. അപ്പോൾ നല്ല നല്ലപോലെ ശ്രദ്ധിച്ചാൽ നമുക്കിതിൽ നല്ല വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും.
ഷെഡ് കെട്ടി പട്ടി വന്ന്.
അപ്പോൾ ഫസ്റ്റിൽ തുടക്കത്തിൽ തന്നെ ഇവർക്ക് കുറച്ച് ഷെഡ് കറക്റ്റ് അല്ലാത്തതുകൊണ്ട് ഈ പട്ടികളുടെയൊക്കെ ഉപദ്രവം കാരണം കുറച്ച് മുയലുകൾ, രണ്ടോ മൂന്നോ മുയലുകൾ തന്നെ ചത്തുപോയി ചത്തുപോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ എല്ലാ ഫോൾട്ടുകളും ക്ലിയർ ആക്കിക്കൊണ്ട് നല്ല രീതിയിൽ മുന്നേറാം. അപ്പോൾ എല്ലാവരും നല്ല എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചിന്തിച്ച് നല്ല രീതിയിൽ പ്രവർത്തിച്ച് നല്ല വിജയങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുക. റാബിറ്റ് ഫാം സ്കൂൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിന് വേണ്ടി നൗഫൽ മംഗലശ്ശേരി.